ഒരു പുതിയ ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു വലിയ ദേശീയ തലത്തിലുള്ള പ്രചാരണമാണ് rcm. ഈ പ്രാൺ ഗീതിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഇന്ത്യയുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമായി പ്രവർത്തിക്കുന്ന സന്തുഷ്ടവും ദീർഘായുസ്സും ജീവിതമൂല്യങ്ങൾ നിറഞ്ഞ സമൂഹവും എന്ന ചിന്ത ഇതിൽ ദൃശ്യമാണ്. രാജ്യത്തുടനീളമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ സേവകരായി ഈ കാമ്പയിനിൽ സേവനം ചെയ്യുന്നു. ഈ കാമ്പയിനിന്റെ നിരവധി ലക്ഷ്യങ്ങളിൽ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങൾ ആരോഗ്യ സംരക്ഷണം, സ്വാശ്രയത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ്. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് അറിയുന്നതിനു മുമ്പ് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ജനപ്രിയ പരസ്യങ്ങളിലൂടെയും വിപണി സംവിധാനത്തിലൂടെയും ദോഷകരമായ ഉൽപ്പന്നങ്ങളുടെ വ്യാപനമാണ്. ലാഭം നേടാൻ കമ്പനികൾ പരസ്യങ്ങൾക്കായി വലിയ തുക ചെലവഴിക്കുകയും നമ്മുടെ ആരോഗ്യത്തിന് അനാരോഗ്യകരമായ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ശീതളപാനീയങ്ങൾ, ജങ്ക് ഫുഡ്, പാക്ക്ഡ് ഫുഡ്, ഗുഡ്ക തുടങ്ങി ഒട്ടനവധി ഉൽപ്പന്ന ശ്രേണികൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. നമ്മളും നമ്മുടെ കുട്ടികളും ഭക്ഷ്യയോഗ്യമല്ലാത്ത ധാരാളം വസ്തുക്കൾ കഴിക്കുന്നു. രണ്ടാമത്തേത് മെഡിക്കൽ സേവനങ്ങളുടെ വാണിജ്യവൽക്കരണമാണ്. മെഡിക്കൽ വ്യവസായം ഇന്ന് ഒരു കച്ചവടമായി മാറിയിരിക്കുന്നു. അവിടെ മനുഷ്യനെ ഒരു ചരക്ക് പോലെ പരിഗണിക്കുന്നു. അനാവശ്യ മരുന്നുകൾ, ശസ്ത്രക്രിയകൾ, വൈദ്യപരിശോധനകൾ ഇവയെല്ലാം മനുഷ്യൻ നിസ്സഹായനായി സഹിക്കുന്നു. പല കുടുംബങ്ങളും പൂർണ്ണമായും നശിച്ചു. അനാവശ്യ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ പലതരം വലിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു. മൂന്നാമതായി, അവബോധമില്ലായ്മ, ജീവിതശൈലിയെക്കുറിച്ചുള്ള അവബോധമില്ലായ്മ എന്നിവയും രോഗങ്ങളുടെ ഒരു പ്രധാന കാരണമാണ്. rcm ആരോഗ്യ സംരക്ഷണം അതിന്റെ പ്രധാന ലക്ഷ്യമായി എടുക്കുകയും മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിരവധി നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യകരമായ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് ആദ്യപടി. നമ്മുടെ ആരോഗ്യത്തിന് ഉത്തമമായ ഉൽപ്പന്ന ശ്രേണിയിൽ rcm അത്തരം ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളുന്നു. rcm ഈ വിഷയത്തിൽ വിപുലമായ പഠനങ്ങൾ നടത്തുന്നു. ദോഷകരമായ ഉൽപ്പന്നങ്ങൾ RCMന്റെ ഉൽപ്പന്ന ശ്രേണിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹെൽത്ത് ഗാർഡ് തവിടെണ്ണ, ഗാമ ഒറിസനോൾ, ന്യൂട്രിചാർജ് ശ്രേണി, ത്രികാര കറ്റാർ വാഴ ജ്യൂസ്, ത്രികാര പഞ്ച് തുളസി ഡ്രോപ്പ്, സ്വച്ഛ തേൻ, സഞ്ജീവനി പ്രാഷ് അംല, സ്വച്ഛ കഹ്വ, ഹരിത് സഞ്ജീവനി തുടങ്ങിയ ആരോഗ്യ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണി ഇന്ന് RCMിലുണ്ട്. ഗുണനിലവാരത്തിലും ആരോഗ്യപരമായ മാനദണ്ഡങ്ങളിലും പ്രത്യേക ശ്രദ്ധ നൽകുക എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. ആരോഗ്യകരമായ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും തിരഞ്ഞെടുപ്പിനൊപ്പം ഉൽപ്പന്നങ്ങളുടെ പരിശുദ്ധിയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട പാരാമീറ്ററുകളും പ്രത്യേക ശ്രദ്ധ നൽകുന്നു. നംകീൻ, ബിസ്ക്കറ്റ്, ഖാക്ര തുടങ്ങിയവയും റൈസ് ബ്രാൻ എണ്ണയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ശുദ്ധമാണ്. ചേരുവകളും പോഷകമൂല്യവും പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും പോഷകങ്ങൾ നൽകുന്നതിനുമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്നതാണ് മൂന്നാമത്തെ ഘട്ടം. കുറഞ്ഞ പ്രതിരോധശേഷിയും പോഷകങ്ങളുടെ അഭാവവും രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വളരെ ശാസ്ത്രീയമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ന്യൂട്രിചാർജിന്റെ വിവിധ സപ്ലിമെന്റുകളുടെ വിപുലമായ ശ്രേണി rcm ലഭ്യമാക്കിയിട്ടുണ്ട്. നാലാമത്തെ ഘട്ടം ആർത്തവ ശുചിത്വ പരിഹാരങ്ങളാണ്.
ബോധവൽക്കരണത്തിന്റെ അഭാവം മൂലം സ്ത്രീകളും കൗമാരക്കാരായ പെൺകുട്ടികളും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ഇതിനായി ഉയർന്ന നിലവാരമുള്ള കോട്ടൺ ലെയർ സാനിറ്ററി പാഡുകൾ, പ്രത്യേക ഗുണനിലവാരമുള്ള ഇന്റിമേറ്റ് വാഷ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ rcm പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ അവരെ ബോധവത്കരിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ ശുചിത്വ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ഈ വിഷയത്തിൽ വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്നു. വിഷരഹിത കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അഞ്ചാമത്തെ പടി. കൃഷിയിൽ വർദ്ധിച്ചുവരുന്ന രാസവസ്തുക്കളുടെ ഉപയോഗം ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നു. വിഷരഹിത കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഹരിത് സഞ്ജീവനി ഉൽപ്പന്ന ശ്രേണി പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് ഈ വിഷയത്തിൽ വളരെ സഹായകരമാണ്. ആറാമത്തെ പടി, മാംസാഹാരത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് അതേ രുചി നൽകുന്ന ഗുഡ് ഡോട്ട് വെജ് ബൈറ്റ്സ് വെജിറ്റേറിയൻ മാംസം ഉണ്ടാക്കുക എന്നതാണ്. ശരിയായ ജീവിതശൈലിയിലൂടെയും ഭക്ഷണശീലങ്ങളിലൂടെയും ആരോഗ്യത്തോടെയിരിക്കാൻ വ്യക്തിഗതമായ ഉപദേശം നൽകുന്ന സെഹത് സാത്തിയാണ് ഏഴാമത്തെ ഘട്ടം. നമ്മുടെ രണ്ടാമത്തെ പ്രധാന ലക്ഷ്യം സ്വാശ്രയത്വമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ എന്നതിനേക്കാൾ വലിയ പ്രശ്നം ജനങ്ങൾക്ക് മതിയായ വരുമാന സ്രോതസ്സുകളില്ല എന്നതാണ്. rcm എന്ന പ്രസ്ഥാനത്തിൽ സ്വന്തം ജോലി ചെയ്യുമ്പോൾ തന്നെ അധിക വരുമാനത്തിനുള്ള അവസരവും ലഭിക്കുന്നു. ആളുകൾക്ക് ഈ ജോലി ചെയ്യാൻ ഒരു നിക്ഷേപവും ആവശ്യമില്ല, റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒഴിവുസമയങ്ങളിൽ ഇത് ചെയ്യാം. വീട്ടിലിരുന്ന് രാജ്യത്തുടനീളം പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. മാത്രമല്ല, നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഇതാണ് ഏറ്റവും വലിയ അവസരം. ഒരു മികച്ച അടിത്തറ നിർമ്മിക്കാൻ ഇതിലൂടെ കഴിയും. ഇന്ന് RCMൽ നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട്. അവരുടെ വളരുന്ന തലമുറ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു. ഇന്ന് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഈ കാമ്പയിൻ എല്ലാ ഗ്രാമങ്ങളിലും എത്തിയിരിക്കുന്നു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഹോം കെയർ, വ്യക്തിഗത പരിചരണം, ഭക്ഷ്യ സപ്ലിമെന്റുകൾ, തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, ആക്സസറികൾ എന്നിവയുൾപ്പെടെ 400-ലധികം ദൈനംദിന ഉപയോഗ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്കായി ലഭ്യമാണ്. rcm ഉൽപ്പന്നങ്ങളുടെ പ്രധാന പ്രത്യേകതകൾ അവ ദൈനംദിന ഉപയോഗവും ഉയർന്ന നിലവാരം പുലർത്തുന്നതും ആരോഗ്യമുള്ളതും ന്യായമായ വിലയുള്ളതുമാണ്. ഉൽപ്പന്നങ്ങളുടെ ഈ സ്വഭാവസവിശേഷതകൾ നിലനിർത്താനും അവയുടെ ലഭ്യത ഉറപ്പാക്കാനും rcm നിരവധി ഉൽപ്പാദന യൂണിറ്റുകൾ ഭിൽവാരയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലും ഗുവാഹത്തിയിലും. ഈ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി വിപുലമായ വിതരണ സംവിധാനം സ്ഥാപിച്ചു. 160-ലധികം ഡിപ്പോകൾ, 10,000-ലധികം വിതരണ കേന്ദ്രങ്ങൾ, 1,50,000 ഡിസ്പ്ലേ വാളുകൾ എന്നിവ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നു. കൂടാതെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. rcmworld ഭിൽവാരയിലാണ് RCMന്റെ ഏറ്റവും വലിയ സെൻട്രൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. RCMൽ പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവിടെ സന്ദർശിക്കാം.
RCMന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം സ്ത്രീ ശാക്തീകരണമാണ്. അതിനായി ധാരാളം ജോലികൾ ചെയ്യപ്പെടുന്നു. rcm ഒരു സ്ത്രീക്ക് അവളുടെ കഴിവ് പ്രയോജനപ്പെടുത്താനും സ്വന്തം വ്യക്തിത്വം സൃഷ്ടിക്കാനും മെച്ചപ്പെട്ട ജീവിതം നയിക്കാനും അവളുടെ ആത്മാഭിമാനം നേടാനും കഴിയും. അവളുടെ കുടുംബത്തിന് അധിക വരുമാനത്തിന്റെ ഒരു സ്രോതസ്, അവളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള സഹായം എല്ലാം ലഭിക്കും. ഇതിനായി സ്ത്രീകൾക്ക് താൽപ്പര്യമുള്ള ഒരു പ്രത്യേക ഉൽപ്പന്ന പരമ്പര rcm പുറത്തിറക്കിയിട്ടുണ്ട്. കൂടാതെ അവർക്കായി പ്രത്യേക പരിശീലന പരിപാടികൾ, മോട്ടിവേഷണൽ പ്രോഗ്രാമുകൾ, അനുമോദന ചടങ്ങുകൾ, വിവിധ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഇതിലൂടെ സ്വന്തം വ്യക്തിത്വം രൂപീകരിക്കുന്നു, കൂടാതെ സന്തോഷകരമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ഈ ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനു പുറമെ rcm ഇൻസ്റ്റിറ്റ്യൂട്ടും rcm Sevak ചേർന്ന് blood help line, tree growth campaign, Sehat Saathi തുടങ്ങി നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ജീവിത മൂല്യങ്ങൾ ഉയർത്തുന്നതിനും RCMന്റെ മൂല്യാധിഷ്ഠിത രീതിശാസ്ത്രം നടപ്പിലാക്കുന്നതിനുമായി rcm ഗുരുകുലം ദൈനംദിന ശില്പശാലകൾ നടത്തുന്നു. അതിൽ ആർക്കും പങ്കെടുക്കാം. ഇതിന്റെ സ്ഥാപകൻ ശ്രീ DC ഛാബ്രയുടെ സന്ദേശം ഇതാണ്. പ്രിയ സുഹൃത്തുക്കളെ, ജനങ്ങളുടെ ജീവിതം മനോഹരവും സമ്പന്നവുമാക്കുക എന്നതാണ് RCMന്റെ ലക്ഷ്യം. rcm അതിന്റെ ശക്തവും ശാശ്വതവുമായ അടിത്തറയിടാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും സാങ്കൽപ്പിക അത്ഭുതങ്ങൾക്കും താൽക്കാലിക പ്രലോഭനങ്ങൾക്കും പകരം പ്രായോഗികവും സത്യവും ദൂരവ്യാപകവുമായ ഫലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കഠിനാധ്വാനവും അർപ്പണബോധവും പരസ്പര സഹകരണവും ജീവിതവികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കാമ്പയിനാണ് rcm. അതിന്റെ ലക്ഷ്യം മൂല്യാധിഷ്ഠിത ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്നതാണ്. ഈ മഹത്തായ യാത്രയിൽ പങ്കാളികളാകുന്നതിലൂടെ നമ്മുടെ നിരന്തര പരിശ്രമത്തോടും ക്ഷമയോടും കൂടി ഈ കാമ്പയിനിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ പഠിക്കാം. ഡോക്ടർ കിരൺ ബേദി RCMനെ ഒരു അത്ഭുതമെന്നും രാജ്യത്തിന്റെ വികസനത്തിനുള്ള സുപ്രധാന പ്രവർത്തനമാണെന്നും വിശേഷിപ്പിച്ചു. ഈ ദേശീയ താൽപ്പര്യ കാമ്പയിനിൽ ഞങ്ങൾക്ക് ഒരു സംഭാവനയും ആവശ്യമില്ല. നിങ്ങളും നിങ്ങളുടെ പരിചയക്കാരും ഈ കാമ്പയിനിൽ ചേരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുവഴി ഒരു പുതിയ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ ലഭിക്കും. നന്ദി. നിങ്ങളും ഈ കാമ്പയിനിൽ ചേരുക. അതിലൂടെ പുതിയ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണ ലഭിക്കും.